തിരുവനന്തപുരം പാപ്പനംകോട് ഇൻഷൂറൻസ് കമ്പനി ഓഫീസിലെ തീപിടുത്തം ആസൂത്രിതമെന്ന നിഗമനത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ജീവനക്കാരി വൈഷ്ണയ്ക്കൊപ്പം മരിച്ച രണ്ടാമത്തെയാൾ വൈഷ്ണയുടെ സുഹൃത്ത് ബിനുകുമാറാണെന്ന് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥിരീകരിച്ചു.
ബിനു വൈഷ്ണയെ കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയെന്നാണ് പോലീസിന്റെ അനുമാനം. സംഭവസ്ഥലത്ത് നിന്ന് കത്തിയും മണ്ണെണ്ണക്കുപ്പിയും കണ്ടെടുത്തിരുന്നു. ബിനുകുമാർ ഇന്നലെ സമീപ പ്രദേശത്തുണ്ടായിരുന്നതായി സ്ഥിരീകരിക്കുന്ന CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബിനുകുമാറും വൈഷ്ണയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നതായി വൈഷ്ണയുടെ സഹോദരൻ പോലീസിന് മൊഴി കൊടുത്തിരുന്നു. 4 മാസം മുമ്പ് ഇതേ ഓഫീസിൽ വെച്ച് ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. തീപിടുത്തത്തിന് മുമ്പ് ഓഫീസിൽ നിന്ന് ഉച്ചത്തിലുള്ള സംസാരം കേട്ടുവന്ന കെട്ടിടത്തിന് സമീപത്തുണ്ടായിരുന്നയാൾ പറഞ്ഞു. ശാസ്ത്രീയ തെളിവുകൾക്കായി 2 മൃതദേഹങ്ങളുടെയും സാമ്പിൾ DNA പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. DNA പരിശോധനയ്ക്ക് ശേഷം മാത്രമേ മരിച്ച പുരുഷൻ ബിനു ആണെന്ന് സ്ഥിരീകരിക്കാനാകൂ. 24 തിരുവനന്തപുരം.